So hello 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 guys, എല്ലാവർക്കും fire tex സ്കോറിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ മുഷി ടാങ്ക്. ഇതിൽ നമ്മൾ മുഷീനെ മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മുഷീനെ മേടിച്ചിടുന്നത് എനിക്കിടാൻ പറ്റിയിരുന്നില്ല, ഈ ടാങ്ക് ഉണ്ടാക്കണ വീഡിയോയും ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മൾ മുഷിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വൈകുന്നേര സമയമായി. അപ്പോൾ മുഷിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ബ്ലാക്ക് ഷീറ്റ് വാങ്ങി, അതുകൊണ്ട് വില കുറവിന് കിട്ടി. ഇത്തിരിയും കൂടി ഇരിക്കുന്നുണ്ട്. അതിന് നമ്മൾ വേറെ ടാങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഇതിൽ ഞാൻ കുറച്ച് ആ ചണ്ടി പോലത്തെ സാധനം ഇട്ടിട്ടുണ്ട് അസോള കൂട്ടത്തെ. അപ്പം നമ്മുടെ മുഷിനെ ആദ്യം ചെറിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ മേടിച്ചത്. ഇതിന് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഗൈസ്, നമ്മ ഇതിനെ ചെറുപ്പത്തിലേ ഹാൻഡ് ഫീഡിങ് ചെയ്യുന്നില്ല, ഇപ്പോഴൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ശീലിക്കുകയാണ്. ഇപ്പോൾ ചെമ്മീനാണ് ഞാൻ കൊടുത്ത് ശീലിക്കുന്നത്. ഉണക്ക ചെമ്മീൻ കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ പെല്ലറ്റ് പോലെ മുകളിൽ പൊങ്ങി കിടന്നോളും. അപ്പോൾ അത് വേഗം കഴിക്കും. അപ്പോൾ ഇപ്പോൾ കഴിച്ച് വരുന്നുള്ളൂ കേട്ടോ. അതെ, ചെമ്മീൻ ഒരുത്തൻ കഴിച്ചു, ഒരുത്തൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീൻ ഇങ്ങനെ കാട്ടിയിടുമ്പോൾ അവർ വന്ന് ചെമ്മീൻ വന്ന് കൊത്തിക്കൊണ്ട് പോവുകയാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ ഈ ടാങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ അധികം വൈകാതെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടാങ്കിൽ നമ്മൾ വാഹനം മേടിച്ചിടും. എന്നിട്ട് നമ്മൾ കുറേയൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ട, ഒരു പെട്ടെന്നൊരു സ്ട്രൈക്ക് ചെയ്യുകയാണ്. അവരുടെ വിചാരം ഇനി ജീവനുണ്ടെന്നാണ്. ആദ്യം ഒന്ന് സ്ട്രൈക്ക് ചെയ്ത് പെട്ടെന്ന് അങ്ങനെ കടിച്ചിട്ട് അങ്ങനെയൊക്കെ ഓടും, അങ്ങനെയൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ അവർ കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഗൈസ്.